Hello everyone, IGNOU യാത്രയിൽ നമ്മൾ ഇന്ന് പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ട്രിവാൻഡ്രം റീജിയണൽ സെന്ററിന്റെ കീഴിലായി വരുന്ന പ്രധാനപ്പെട്ട IGNOU സ്റ്റഡി സെന്ററായ All Saints College ചാക്കയിലേക്കാണ്. All Saints College എന്നുള്ളൊരു വിമൻസ് കോളേജ് ആണ്. റെയിൽവേ ട്രാക്കിന് വളരെ അടുത്തായിട്ടും അതുപോലെ എയർപോർട്ടിനോട് തന്നെ ചേർന്ന് മതിലും പങ്കിടുന്ന ഒരു കോളേജ് കൂടിയാണ് All Saints College. കോളേജിലേക്ക് എത്തുന്നതിന് കിഴക്കേക്കോട്ടയിൽ നിന്ന് വേളി ശംഖുമുഖം ഭാഗത്തേക്ക് പോകുന്ന ഏതൊരു ബസ്സിൽ കയറിയാലും കോളേജിനടുത്തായിട്ട് നമുക്ക് എത്താവുന്നതാണ്. കോളേജിന്റെ തൊട്ട് മുന്നിലായിട്ട് തന്നെ കോളേജിന്റെ പുറത്ത് ഒരു സ്റ്റോർ അവൈലബിൾ ആണ്. പെന്നും പെൻസിലും ബുക്കും കാര്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് അവിടുന്ന് വാങ്ങാവുന്നതാണ്. കോളേജിലേക്ക് കയറിയ ഉടനെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ടൂ വീലർ പാർക്കിങ്ങും അവൈലബിൾ ആണ്. പാർക്കിങ്ങിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് രാവിലെ പരീക്ഷയുള്ളവർക്ക് മാത്രമേ പാർക്ക് ചെയ്യുന്നതുകൊണ്ട് കാര്യമുള്ളൂ. വൈകിട്ട് പരീക്ഷയുള്ള അല്ലെങ്കിൽ ഉച്ചയ്ക്ക് രണ്ട് ടു അഞ്ച് പരീക്ഷയുള്ളവരെ സംബന്ധിച്ച് അവർക്ക് പാർക്കിംഗ് അവൈലബിൾ ആയിരിക്കില്ല. കാരണം കോളേജ് നാലരയ്ക്ക് ക്ലോസ് ആവും. ടേം എൻഡ് എക്സാമിനേഷൻസ് എല്ലാം തന്നെ അഞ്ച് മണിയാവും കഴിയാൻ എന്നുള്ളത് കൊണ്ട് ഉച്ചയ്ക്ക് പരീക്ഷയ്ക്ക് വരുന്നവർക്കെല്ലാം തന്നെ കോളേജിന്റെ ചുറ്റുവട്ടത്തുമായിട്ട് പാർക്ക് ചെയ്യുന്നതായിരിക്കും നന്നാവുക. കാരണം കോളേജിനകത്ത് അവരെന്തായാലും പാർക്കിംഗ് അനുവദിക്കുന്നതായിരിക്കില്ല. കോളേജിലേക്ക് കയറി കഴിഞ്ഞാൽ IGNOU സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ എത്തേണ്ടത് കോളേജിന്റെ ബി ബ്ലോക്കിലേക്കാണ്. അവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടാണ് IGNOU ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. അതേ ബി ബ്ലോക്കിന്റെ മുകളിലെ ഫ്ലോറുകളാണ് IGNOU term end എക്സാമിനേഷൻസിനായിട്ട് യൂസ് ചെയ്തു വരുന്നത്. ബി ബ്ലോക്കിലെ സ്റ്റേഴ്സിനടുത്തായിട്ടെല്ലാം തന്നെ സൈൻ ബോർഡ്സ് അവർ ഒട്ടിച്ചിട്ടുണ്ട്. എക്സാം ഹാളിലേക്ക് എത്തുന്നതിനായിട്ട് ആ സൈൻ ബോർഡ്സ് ഫോളോ ചെയ്താൽ തന്നെ മതിയാവും. എക്സാം ഹാളിന്റെ തൊട്ട് പുറത്തായിട്ട് തന്നെ ഒരു നോട്ടീസ് ബോർഡ് ഉണ്ട്. അവിടെ ഏതൊക്കെ പരീക്ഷകളാണ് നടക്കുന്നത്, പരീക്ഷ എഴുതാൻ വരുന്നവരുടെ സീറ്റിംഗ് അറേഞ്ച്മെന്റും എല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. കോളേജിനകത്ത് നല്ല വിശാലമായിട്ടുള്ള ക്യാൻറ്റീൻ ഉണ്ട്. ഒരുപാട് ഫുഡ് ഐറ്റംസ് അവൈലബിൾ ആണ്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒരുപാട് സ്നാക്സും ഒക്കെ തന്നെ നമുക്ക് ക്യാൻറ്റീനിൽ നിന്ന് ലഭിക്കും. പരീക്ഷ എഴുതാൻ വരുന്നവർക്കും ഇവിടുന്ന് ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഒരുവിധം എല്ലാ ബ്ലോക്കിലും ഡ്രിങ്കിങ് വാട്ടർ ഫെസിലിറ്റി അവൈലബിൾ ആണ് കോളേജിന്റെ. അതുപോലെ ഓരോ ഫ്ലോറിലും വാഷ്റൂംസും നമുക്ക് കാണാൻ സാധിക്കും. കുടിവെള്ളത്തിനായിട്ടുള്ള കൂളറാണ് നമ്മൾ ഈ കാണുന്നത്. കോളേജിനകത്ത് തന്നെ നല്ല ഒരു ഫുട്ബോൾ കോർട്ടും കാണാൻ സാധിച്ചിട്ടുണ്ട്. കോളേജിനകത്തൊരു സ്റ്റോർ ഉണ്ടെങ്കിൽ പോലും അത് വല്ലപ്പോഴുമേ തുറക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ തന്നെ പെന്നും പെൻസിലും ഒക്കെ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ആവശ്യമായുള്ള മറ്റു വസ്തുക്കൾ കോളേജിന്റെ പുറത്ത് കണ്ട സ്റ്റോറിൽ നിന്ന് തന്നെ വാങ്ങുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ ഇത്രയുമാണ് All Saints കോളേജിന്റെ IGNOU സ്റ്റഡി സെന്റർ എന്ന നിലയ്ക്കുള്ള വിശേഷങ്ങൾ. ഓഫീസ് ബി ബ്ലോക്കിലാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. എക്സാംസ് നടക്കുന്നത് അതേ ബ്ലോക്കിന്റെ തന്നെ മുകളിലെ ഫ്ലോറുകളിലായിട്ടാണ്. ക്യാൻറ്റീൻ സൗകര്യമുണ്ട്, കുടിവെള്ളത്തിനുള്ള സൗകര്യമുണ്ട്, രാവിലെ പരീക്ഷയ്ക്ക് വരുന്നവർക്ക് പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. അതുകൂടാതെ കോളേജിന്റെ തൊട്ട് പുറത്തായിട്ട് തന്നെ നല്ലൊരു സ്റ്റോറുമുണ്ട്. പരീക്ഷയ്ക്ക് എത്തുന്നവരാണെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ എന്തായാലും ഇറങ്ങാൻ ശ്രമിക്കുക. മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ റെയിൽവേ ട്രാക്ക് ഉള്ളതുകൊണ്ട് തന്നെ തൊട്ട് മുന്നിലായിട്ടൊരു റെയിൽവേ ക്രോസിംഗ് ഉണ്ട്. അപ്പൊ അവിടെയൊക്കെ വണ്ടി നിർത്തേണ്ടി വരുന്ന സാഹചര്യം വരികയാണെങ്കിൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ കോളേജിൽ വണ്ടി പാർക്ക് ചെയ്യാനും ഇനിയിപ്പോൾ ഉച്ചയ്ക്കാണെങ്കിൽ തന്നെ പരിസരത്ത് എവിടെയെങ്കിലും പാർക്ക് ചെയ്ത ശേഷം നടന്ന് കോളേജിലേക്ക് വരുന്നതുമായിരിക്കും നന്നാവുക. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ IGNOU യാത്ര എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട IGNOU സ്റ്റഡി സെന്ററായ ഓൾ സെയിന്റ്സ് കോളേജിലെ വിശേഷങ്ങളെല്ലാം തന്നെ നമ്മൾ കവർ ചെയ്തു. ഇനി മറ്റൊരു എപ്പിസോഡുമായിട്ട് IGNOU യാത്രയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.